Hi guys, welcome back to YouTube channel. ഇന്ന് നമ്മളൊരു കുട്ടികൾക്ക് നമ്മൾ പെട്ടെന്ന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഓരോ ബോക്സിൽ ഓരോ നമ്പർ കട്ട് ചെയ്ത് വെച്ചിട്ട് അത് നമ്മൾ കറക്റ്റാക്കി കുട്ടികളെയും കൊണ്ട് കറക്റ്റ് ചെയ്യിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനായി ആദ്യം നമ്മളൊരു തെർമോക്കോളിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് കറക്റ്റ് അളവിന് നമ്മളത് മാർക്ക് ചെയ്ത ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. കട്ട് ചെയ്ത ശേഷം നമ്മൾ എല്ലാം ഒരേ വലിപ്പത്തിൽ നമുക്ക് ആദ്യം മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് നമ്മൾ ചെറിയ ചെറിയ ഓരോ പീസ് പീസാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് നമ്പരും വേർഡ്സും ആഡ് ചെയ്യുകയാണ് ചെയ്യാൻ പോകുന്നത്. നമ്മളിങ്ങനെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. കട്ട് ചെയ്ത ശേഷം നമുക്ക് രണ്ട് പീസായി, ഇപ്പോൾ 2-3 പീസാക്കി നമുക്ക് കിട്ടും. ഇതേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ പകുതി പകുതി ഓരോ ബോക്സ് പോലെയാക്കും. ഇങ്ങനെ കട്ട് എടുത്തിട്ട് നമ്മളിങ്ങനെ അതിൽ ഓരോ ബോക്സ് ബോക്സ് പോലെയാക്കിയാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ രണ്ട് പീസാക്കി മാറ്റും. ഇതിൽ ഓരോ പീസിലാണ് നമ്മൾ എഴുതി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലൊരു ഇതാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൽ നമ്മൾ ഒരു ഇതിനകത്ത് ഒരു പേരെന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുക്കും. ഒരക്ഷരമാണ് ഇതിലെഴുതുന്നത്. അതിനുശേഷം നമ്മൾ ഇതെല്ലാം ആക്കി കഴിഞ്ഞ ശേഷം ഇവർ കുട്ടികളെ കൊണ്ട് തന്നെ നമ്മളിത് യോജിപ്പിക്കുകയാണ്. സ്പെല്ലിങ് പറഞ്ഞ് പറഞ്ഞ് ഇവരിൽ നിന്ന് അടുത്ത് തന്നെ എടുത്ത് യോജിപ്പിക്കാൻ പറ. അപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ ഇത് അക്ഷരങ്ങൾ പഠിക്കാനും ഒക്കെ അവർക്ക് സഹായകമാണ്. അപ്പോൾ ഒരു കളിയിലൂടെ നമുക്കവരെ സ്പെല്ലിങ്ങുകളൊക്കെ പഠിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് എല്ലാ രക്ഷിതാക്കളും ട്രൈ ചെയ്യേണ്ട ഒന്നാണ്. ഇത് നമ്മളിപ്പം എൻ്റെ മോൻ്റെ സ്കൂളിലെ ഒരു വർക്കായിട്ട് ഞാൻ എടുത്തതാണ്. ബാക്കിയുള്ള സ്കൂളിലേക്കും അല്ലെങ്കിൽ നമുക്കും പ്രയോജനകരമായ ഒരു കാര്യമാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയിരിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. കുട്ടികളല്ലേ, പെട്ടെന്ന് കാര്യങ്ങൾ മറന്നു പോകും. അപ്പം നമ്മളിങ്ങനെയൊക്കെ കുറച്ച് സമയം അവർക്ക് വേണ്ടി കളഞ്ഞ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ അവർക്കും അതൊരു ഇൻട്രസ്റ്റാണ്. എഴുതുന്നതിനേക്കാട്ടിലും അവർക്ക് ഒന്നുകൂടി ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പം ഒന്നുകൂടി ഇഷ്ടപ്പെടും. അപ്പം അവർക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കി അവരിങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണം. നമ്മളിങ്ങനെ ഞാൻ കണ്ട ഓരോ സ്പെല്ലിങ്ങുകളിങ്ങനെ എഴുതിയെടുക്കുകയാണ്. പിന്നെ അതൊന്നുകൂടെ നമ്മൾ മോഡിഫിക്കേഷനൊക്കെ വരുത്തും. അതിൽ ബ്ലാക്ക് കളറും വെച്ച് ബോർഡർ കൊടുത്തിട്ട് ഉള്ളിൽ നമ്മൾ റെഡാണ് കൊടുക്കുന്നത്. അതൊന്നുകൂടെ എടുപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ എടുത്ത് കാണിക്കും ആ സ്പെല്ലിങ്. അങ്ങനെ ഞാൻ കുറേ സ്പെല്ലിങ് ഇങ്ങനെ നിങ്ങളിങ്ങനെ കാണിക്കുന്നുണ്ട് എഴുതുന്ന രീതിയിൽ. കുറേ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. വീഡിയോ ഇച്ചിരി ലേറ്റായിട്ടാണ് എടുത്തത്. അപ്പോൾ അത് എല്ലാം ഒന്നും നമുക്ക് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, വീഡിയോയുടെ ലെങ്ത് കൂടും. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ലാസ്റ്റിൽ ഞാനിതിൻ്റെ ഫൈനൽ കാണിക്കാം. അപ്പം നിങ്ങൾക്കും അതിൻ്റെ ഇത് മനസ്സിലാകും. കുട്ടികൾക്ക് ഇത് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത്. അങ്ങനെ നമ്മളെല്ലാം മൊത്തത്തിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റിൽ അതിൻ്റെ ഇങ്ങനെ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ടും ലൈക്ക് ഷെയറും ഒക്കെ ഒന്ന് ചെയ്യണേ, എങ്കിലേ നമുക്കിതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യാനൊരിത് വരത്തുള്ളൂ. എല്ലാം നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് കറക്റ്റാക്കി നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കുട്ടികളെ കറക്റ്റ് ആക്കിപ്പിക്കേണ്ടത്. അങ്ങനെ 10 വരെ ഞാൻ എഴുതിയിട്ടുണ്ട്. 10 സ്പെല്ലിങ് വരെ കറക്റ്റായിട്ട് ഇങ്ങനെ ചെയ്ത് കുട്ടികളെ കൊണ്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾ പെട്ടെന്ന് സ്പെല്ലിങ് പഠിക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും. Okay, bye.